ഫോട്ടോ എടുക്കാൻ അറിയാല്ലേ?
നിനക്ക് ഇതിനെപ്പറ്റി വലിയ പിടിയൊന്നും ഇല്ലല്ലേ? സോറി, ഒട്ടും അറിയില്ലല്ലേ?
നേരെയാണ് വൈറലാവാൻ വേണ്ടിയുള്ള ഒരേ പണിയെ.
ആ ചെമ്പത്തി
പെയിന്റ് കമ്പനിയുടെ പരസ്യം പോലെയുണ്ട്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അതെ, ഉച്ചയ്ക്ക് മുമ്പ് തന്നെ ഒരു 19 കോഴി വറക്കാനുള്ള.
ഹലോ പറയിച്ചാ. അതെ മട്ടനാ.
നീ നോക്കിയോ മോനെ, ഈ വർക്ക് കൂടി നമ്മൾ രക്ഷപ്പെടും.
എടോ മട്ടൻ ബിരിയാണി പിന്നെ മട്ടൻ അല്ല ചിക്കൻ ഇടാൻ പറ്റുമോ?
ഇല്ല ഇല്ല ഇല്ല, ചേട്ടൻ പിടിച്ചോ, ചേട്ടൻ കേറിയല്ലേ,
ഞാൻ സേഫാണ്.
ആ ഞാനിവിടെ. ഓ ഇപ്പോഴത്തെ പിള്ളേരെ തൂക്കേടുണ്ടല്ലോ. എന്നാ അത്? ആ സേവ് the date അത് എടുത്തോണ്ടിരിക്കുക. നമ്മളെന്താ പറഞ്ഞു നിർത്തിയേ? ആ മട്ടൻ.
ഒന്ന് തള്ളൂ.
തള്ളലടാ, മട്ടൻ ബിരിയാണി തന്നെയാ. വന്ന് എണ്ണുമ്പോ അറിയാം.
അയ്യോ അതല്ല, ഈ ചെമ്പൊന്ന് തള്ളി തരുമോന്ന്.
ആ പിന്നെ 6500 രൂപയുടെ ബ്രിക്കിംഗ് സ്റ്റോക്ക് കൊണ്ട് ഞാൻ ചെമ്പ് വെള്ളം പോകല്ലേ? നിങ്ങൾ തന്നെ അങ്ങ് തള്ളിയാ മതി.
ഷൂട്ട് ചെയ്യുന്നു.
എടുക്കാം.
നീ വന്നേ.
എടാ ഞാൻ ആ ഡ്രോൺ എടുത്തിട്ട് വരാവേ.
ആ പാപ്പച്ചന്റെ വീട്ടിൽ ആദ്യ കുർബാനയുടെ വീഡിയോ നീയല്ലേ കവർ ചെയ്ത്?
അതെ sir, shoot and shot DOP കൽപ്പിലമുച്ചൻ Ali Akbar.
Morning വന്നേ.
എന്താണ് സാർ?
എന്റെ പൊന്ന് ഫോറസ്റ്റുകാര്, നിങ്ങളുടെ ഫോട്ടോ എടുക്കാൻ എത്ര പേരെ കിട്ടും? ഇന്ന് എന്റെ കൊച്ചിന് സേവ് the ഡേറ്റാ, അവരുടെ ഫോട്ടോ എടുക്കട്ടെ.
അങ്ങ് മാറിക്കിടും.
എന്താ ചേട്ടൊന്നും മിണ്ടാത്ത?
ഇവനെ കിട്ടാൻ 2 ദിവസം എടുക്കും. നിങ്ങൾ വേണമെങ്കിൽ വേറെ
അവരെവിടേക്കാ പോകുന്നേ? പതുക്കെ പതുക്കെ ഇരിക്കും. കൊല്ലൂല.
ഞാനാ പറയണ്ടത്, നീയാണ് എന്നെ മുട്ടി കൊല്ലാൻ പോണത്.
പപ്പാ, പപ്പാ, അയ്യോ, ഇതാരാ?
പപ്പിക്കുട്ടി. അയ്യോ,
ആവശ്യമില്ല നിനക്ക് കയറി പിടിക്കാൻ.
ഇതല്ലേടാ നീ ഡിലീറ്റ് ആയി പോയെന്ന് പറഞ്ഞത്?
സാറേ എഡിറ്റിംഗ് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് കണ്ടാ പോരെ.
അത്രയ്ക്ക് ഭംഗിയൊന്നും വേണ്ടോ.
ഒന്ന് അനങ്ങി വാടോ, ഈ ആൾക്കാരൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്ക്.
ഓരോരുത്തരെയും നോക്കി കൃത്യമായിട്ട് അഡ്രസ്സ് പറഞ്ഞേ.
ശരി സാർ. ഇത് തൊഴിലുറപ്പിന് പോണ തങ്കമ്മയാ, സാറിനെ നന്നായിട്ട് അറിയാം ഇല്ലേ സാറേ?
അയാൾ ആരാണെന്ന് പറയണോ?
ഇവനേതാള്?
ഇത് പാപ്പച്ചന്റെ.
ഇയാളാണ് സാറേ, ഇയാൾ കാരണമാണ് ഈ വേട്ടാവാളിനെ ഞാൻ 100 വട്ടം പറഞ്ഞ ഇതൊക്കെ ഔട്ട് ഓഫ് ഫാഷൻ. ഇയാൾ സമ്മതിച്ചില്ല. അല്ലടാ അല്ലടാ.
ഇതാരാ? ഞാൻ വച്ചിട്ടുണ്ട്. ഇതാ പാപ്പച്ചന്റെ അറിയുന്ന സാറേ, നല്ല മനുഷ്യനേണ്ട.
ഫോട്ടോ ചോദിച്ചാൽ അങ്ങോട്ട് വാ, ഞാൻ മാലയിട്ട് തരാം.
എന്നിട്ട് പേപ്പറിൽ കൊടുത്തു നിന്റെ അപ്പന്റെ ഫോട്ടോ.
സാറേ ആ കൊച്ചിന്റെ ക്ലോസ് ഉണ്ടായിരുന്നു.
അന്നവിടെ ഇറച്ചി കഴിച്ചവരെ ലിസ്റ്റ് എടുക്കായിരുന്നു സാർ.
തിന്നവനെയും ഉണ്ടാക്കിയവനെയും വാങ്ങിയവനെയും ഒക്കെ പൊക്കിക്കോ, ഒരെണ്ണത്തിന് വിടരുത്.
അല്ല സാറേ, ഈ മെനസറി ഇല്ലാതെ.
എന്ത് മെനസറി?
പറഞ്ഞുകൊണ്ട് നടക്ക് മനസ്സിൽ നോക്കിയിട്ട്.
എടോ, കുറ്റമാണ് ചെയ്യുന്നതെന്നറിയാതെ ചെയ്യുന്ന കുറ്റം ചെയ്യൽ.
മനസ്സിലായില്ല.
അന്ന് കാട്ടുപോത്തിന്റെ ഇറച്ചിയാണെന്ന് അറിയാതെയാണല്ലോ അവര് കഴിച്ചത്.
എന്നാ പറഞ്ഞേ? വലിയൊരു സംഭവം.
ഒന്നാം പ്രതി എന്തായാലും നാട് വിട്ടൊന്നും പോയിട്ടില്ല, ഒക്കെ പാനിക് ആയിട്ടുണ്ട്. മെനസരി നോക്കാണ്ട് ഇവന്മാരെ കൊണ്ട് തന്നെ അവനെ പുറത്ത് ചാടിക്കാൻ നോക്കും.
Yes sir.
കാപ്പി, ചുക്കാപ്പിയാ സാറേ.
വേണ്ട.
അപ്പൊ ഈ സാർ എടുത്തല്ലോ. വേണ്ട. പാപ്പച്ചൻ ചേട്ടനെ നോക്കിയിരിക്കുവാണെങ്കിൽ ഇവിടെ ഇരിപ്പേ ഉണ്ടാവുള്ളൂ. 2 ദിവസം ഇവിടുന്ന് പോയിട്ട്. ഇനിയിപ്പോ അഥവാ വന്നാൽ തന്നെ ഞാൻ റേഷൻ കടയിൽ പറഞ്ഞുവിടും. ഇവിടെ ഒരു സാധനമില്ല സാറേ.
എക്സ്ക്യൂസ് മീ,
പോയ ആളെന്തിടും?
ഇവിടെ ഒന്നുമില്ല സാറേ.
അത് തന്നെയല്ലേ ഞാനും പറഞ്ഞത്.
Sorry sir.
അവൻ വരുമ്പോ പറഞ്ഞേക്ക്, ഞങ്ങൾ ഇവിടെയൊക്കെ തന്നെ കാണും.
ആ, എനിക്കും കുറച്ച് പറയാനുണ്ട്, എന്നിട്ട് ഞാൻ പറയാം. ഞാൻ വരുന്നുണ്ട് DFOനെ കാണാൻ വേണ്ടിട്ട്. എനിക്കും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
ചേട്ടാ, ഏതൊക്കെ ഐസ്ക്രീമാ ഉള്ളേ?
കോണുണ്ട്, കപ്പുണ്ട്, മാങ്കവാറുണ്ട്.
സ്റ്റേഷനിലോട്ട്, സ്റ്റേഷനിലോട്ട്.
പെരുന്നാളും പഠിക്കണം കഴിഞ്ഞു.
സ്റ്റേഷനിൽ പോയി നടത്താന്നേ.
സാറേ, എല്ലാരും കിട്ടിയോ?
ഇല്ലടാ.
നീ നടക്കടാ അങ്ങോട്ട്.
ഇവിടെ നേർച്ചയിട്ട് തുടങ്ങാന്ന് വെച്ചാ. കേറാ അങ്ങോട്ട്.
കേറാ അങ്ങോട്ട്.
അങ്ങോട്ട് കേറാ.
പാപ്പച്ചനെ വിടറാ.
റെഡിയാണല്ലോ, ഓക്കെ ആണല്ലോ. കേരളത്തിലെ മലയോര മേഖല ഞെട്ടിച്ച മാമലക്കുന്ന് നായാട്ട് കേസ് ഉത്തരം കിട്ടാതെ ഇരുട്ടിൽ തപ്പുകയാണ്. ദിവസങ്ങൾ കഴിഞ്ഞിട്ട് പ്രതിയെക്കുറിച്ചുള്ള യാതൊരു വിവരവും ഫോറസ്റ്റിന് ലഭിച്ചിട്ടില്ല.
എന്താ നീ കൊണ്ട് കൊടുക്ക്.
ഏതാടാ ഈ സാധനം?
ഒന്നും ഇവിടെ മാമലക്കുന്നിലെ മുകേഷ് കുമാർ, മറ്റവൻ ചായക്കടക്കാരൻ പൈലിയുടെ ചെറുക്കനാ. മര്യാദക്ക് ചായ അടിച്ചോണ്ടിരുന്നവനാ, ഇപ്പൊ ഇവന്റെ ചായ ഗ്രഹണകൻ.
ഈ വാച്ചറുടെ കയ്യിലേ അന്ന് ആ പാപ്പച്ചന്റെ വീട്ടിൽ നിന്ന് സദ്യ കഴിച്ചിട്ടുള്ള ലിസ്റ്റ് ഉണ്ട്.
ഉണ്ട് സാർ, അതെനിക്ക് തരണം സാർ. ഞാൻ ടെലികാസ്റ്റ് സാർ ഉത്സാഹം മീഡിയ.
അതിനല്ല, അതിനകത്തെ തന്റെ അപ്പനോ അമ്മയോ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ട് വേണം ടെലികാസ്റ്റ് ചെയ്യാൻ. കേട്ടല്ലേ?
വല്ല തൊഴിലുറപ്പ് പണിക്ക് പൊക്കൂടാ നിനക്കൊക്കെ. ഷർട്ടിന്റെ ബട്ടൺസ്
അതായത്
മീൻ വരത്തില്ലേ? മണമൊന്നും വന്നില്ലല്ലോ.
വാടാ പോയി, ആ മൂടങ്ങ് പോയി.
ആഹാ, സാർമാരെല്ലാം വാട്സപ്പിൽ തോണ്ടിക്കൊണ്ടിരിക്കുവാന്നോ?
ഞാൻ കുറെ ഉപദേശിച്ചാ സാറേ, ഇവരാരും നന്നാവൂല.
ശരവണ സാർ എന്തി?
സാർ റേഞ്ച് ഓഫീസിൽ പോയിക്കോ.
ആ ആണോ? എന്നാ പിന്നെ ഞാൻ നിൽക്കുന്നില്ല. എന്താണ് കാടൊക്കെ കണ്ടു തീർന്നോ? ചാടി ചാടി നിക്കേ, ഹൈ റേഞ്ച് ഒക്കെ അല്ലേ? ആ, ഇതാണ് ഈ ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു ഗുണം, ഫോറസ്റ്റ്.
അതുകൊണ്ടെന്താ നാട്ടുകാരെ തള്ളക്ക് വിളിയും പ്രാക്കും ഞങ്ങൾക്കില്ല. ചീട്ടുകളിക്കാരന്റെ പോക്കറ്റ് അടിക്കാൻ പറ്റിയില്ലെങ്കിലും ഞങ്ങളിവിടെ അട്ടകടിയൊക്കെ കൊണ്ട് ഹാപ്പിയാ സാറേ.
ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് ഇച്ചിരി മടുപ്പാ, അത് ഈ ലാൻഡ് ഓർഡർ ആയതുകൊണ്ടേ അതങ്ങനെ. നമ്മുടെ പാപ്പച്ചന്റെ കേസ് എന്തായി? അവനെ പൂട്ടുവോ?
ഓ, ഒരു രക്ഷയില്ല സാർ. കിട്ടിയാ ഞാൻ അറിയിക്കാം. ഞാൻ വാട്സപ്പ് ചെയ്യാം.
വാട്സപ്പ് ഒന്നും ചെയ്യണ്ട, ഞാനിതിൽ പോയപ്പോ ഒന്ന് കയറിയെന്നേ ഉള്ളൂ.
അല്ല, ഞാൻ അങ്ങ് ചെയ്യും.
ചെയ്യൂ? അതാ എന്തു വേണേ ചെയ്യും. ചോറിന് കൂട്ടാൻ കാട്ടിറച്ചി വല്ലതും ഉണ്ടോ?
ചക്കക്കുരു വാങ്ങിയിട്ട് വേണോ?
അപ്പൊ ശരി.
അപ്പൊ ശരി. മിക്കവാറും ഇയാളുടെ കേറിയിറങ്ങല് കണ്ടിട്ട് നമ്മുടെ ശരവണ സാറിന്റെ ജോലി പോണ കാര്യം ഉറപ്പാ.
കർത്താവേ, പറ്റുന്ന
നോക്കി
കളിക്കും.
ഈശോമിശിഹായെ സ്തുതിയായിരിക്കട്ടെ.
സ്തുതിയായിരിക്കട്ടെ. ഞാൻ കരുതി ഫോറസ്റ്റിന്റെ വണ്ടിയായിരിക്കുന്നു.
അയ്യോ അല്ല, അച്ഛനെ കാണാൻ കിട്ടുന്നില്ലെന്ന് വിശ്വാസികൾക്കിടയിൽ ഒരു വർത്താനമുണ്ട്. അച്ഛനെ വേറെ ഏതെങ്കിലും പള്ളിയിൽ ഒഴിവുകളി വല്ലതും ഉണ്ടോ?
അല്ലാതെ ഞാൻ ഈ വാർഡ് കൂട്ടായ്മയ്ക്കും ഭവന സന്ദർശനത്തിനൊന്നും ഇപ്പൊ പോവാറില്ല.
അതേതായാലും നല്ലതാ. ഒരു വീട്ടിലും ആണുങ്ങളാരുമില്ല, എല്ലാവരും ഒളിയിലല്ലേ. മറ്റേ വെടിയിറച്ചി.
പഴയൊരു ബഹുമാനമൊന്നും ഇപ്പൊ വിശ്വാസികൾക്കില്ല. ഒരുമാതിരി കാട്ടിറച്ചി നിന്നവനെ നോക്കുന്ന പോലെ ഇപ്പൊ ആളുകളൊക്കെ
അല്ല, അതിന് അച്ഛൻ കഴിച്ചത് ശരവണ ഭവനിലെ മസാല ദോശയൊന്നും അല്ലല്ലോ.
കാട്ടുപറമ്പിൽ അച്ഛൻ ബഹുമാനത്തോടെ വിളിച്ചോണ്ടിരുന്നവരൊക്കെ എന്നെ ഇപ്പൊ കാട്ടുപോത്തച്ചോന്നാ വിളിക്കുന്നത്.
ഓ, കർത്താവിന് ഇറവുണ്ട കൊച്ചിന്റെ ഡ്രസ്സെടുക്കാൻ എനിക്ക് കോയമ്പത്തൂർ പോകാൻ തോന്നിയേ. ഇല്ലെങ്കിൽ ഞാനും പെട്ടെന്ന് ജസ്റ്റ് മിസ്സാ. എങ്ങുണ്ടായിരുന്നു ഇറച്ചി? എളുപ്പമായിരുന്നു. കേൾക്കാനുള്ളൊരു കൊതി.
എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കണ്ട, മനസ്സിലാവണ്ടല്ലാരും. കപ്പ്യാരടക്കം ഒളിവ് പോയി. പള്ളിക്കകത്താണെങ്കിൽ ഒരു ഈച്ച പോലും ഇല്ല. ഒറ്റയ്ക്ക് കുർബാന ചൊല്ലി കുർബാന ചൊല്ലി ബോറടിച്ചോടങ്ങി.
ഞാൻ വേണേ തോട്ടത്തിൽ നിന്ന് രണ്ട് ബംഗാളികളെ അയക്കാം. മലയാളമൊക്കെ നല്ലോണം അറിയാവുന്നവരാ, വെരി ഫ്ലുവന്റ്.
ഇനി
എന്നാ അച്ഛോ?
ലാലപ്പന്റെ ആണ്ട് കുമ്പസാരം കഴിഞ്ഞിരുന്നോ?
അച്ഛൻ ഓർമ്മയില്ലേ? കഴിഞ്ഞ വലിയ നോമ്പിന് ഞാനല്ലേ വന്ന് കുമ്പസാരിച്ചേ, ഓർമ്മയില്ലേ?
ആ, എന്നാ താൻ പോയി അടുത്ത കുമ്പസാരത്തിനുള്ള പാപം ചെയ്തേച്ചും വാ. ഒരു വിശ്വാസി വന്നിരിക്കുന്നു.
താങ്ങിയതാണോ കാട്ടുപറമ്പ്? അച്ഛാ വേണേ ജീപ്പേ പോ, ഞാൻ കൊണ്ടുവന്നാക്കാം.
വേണ്ട,
ഈ കാട്ടുപോത്തിന്റെ ഇറച്ചിരുന്ന എങ്ങനെയാ? പാവമാണോ
എന്ന് നോക്ക്, അപ്പൊ മനസ്സിലാവും.
കൊന്തെല്ലാം ഇരിക്കുമ്പോഴും നിന്റെ മാന്തലിന്റെ ഒരു കുറവില്ല. നിന്റെ ഫോണിൽ കളി കുറച്ച് കൂടുന്നുണ്ട് കേട്ടാ. ചാച്ചനില്ലാത്ത എന്റെ നല്ല സൗകര്യം.
അമ്മ, അവൾ ഏതേരം ഫോണിൽ വാട്സപ്പിലാന്നേ.
ഓ, ഒരു ഗീവർഗീസ് പുണ്യാളെ നിന്നെ എനിക്കറിയാട്ടോ.
മോൾ ഒളിച്ചിട്ട് പോകുമ്പോ പഠിച്ചോളൂ.
എന്തോന്ന്?
എനിക്ക് വിശക്കണമെന്ന്. അല്ലേ ഞാൻ പോയി കിടന്നുറങ്ങാൻ പോവാ.
നിനക്ക് പഠിക്കാനിരിക്കുമ്പോഴും കൊന്തെല്ലാം ഇരിക്കുമ്പോഴാണല്ലോ വിശപ്പ്. എന്താ അവിടെ ശബ്ദം? കണ്ട പന്നി വല്ലതും ഇരിക്കും. പറമ്പ് മുഴുവൻ കുഴിയല്ലേ. നിങ്ങളുടെ ചാച്ചനില്ലാത്തതേ കാട്ടിലെ പന്നികളെല്ലാം അറിഞ്ഞു കാണും.
എന്ത് സ്വപ്നം കണ്ടിട്ടാണാവോ ഇരിക്കണത്?
പിള്ളേര് എന്തെങ്കിലും ഈ വിലപിടിപ്പുള്ള സാധനങ്ങൾ കളിക്കാൻ എടുക്കുമ്പോഴേ കാരണവന്മാര് അത് ചീത്തയാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ചു പറിച്ചങ്ങ് വാങ്ങിക്കും. പിള്ളേർ എത്ര കരഞ്ഞാലും ചിലപ്പോൾ അത് തിരിച്ചു കൊടുക്കൂല. അങ്ങനെയായിരുന്നു നിൻ്റെ അമ്മച്ചി. നിന്നെ പിടിച്ചു വലിച്ചോണ്ട് പോകുന്നത് ഇന്നും എൻ്റെ കണ്ണിലുണ്ട്. അന്ന് നീ കരഞ്ഞപ്പോൾ ഞാനും ഒരുപാട് കരഞ്ഞു.
എന്താ നിർത്തിയേ?
ഹേ, എന്തിനാ പറഞ്ഞിട്ട് വെറുതെ.
ഞാൻ കരയുന്നത് അന്ന് മാത്രമല്ലേ പാപ്പച്ചൻ ചേട്ടൻ കണ്ടുള്ളൂ. എന്താ ചിരിക്കണേ?
നിന്റെ കെട്ടുറപ്പിച്ച് കഴിഞ്ഞ് 1.5 വർഷം ഞാൻ വീട്ടിൽ തന്നെയായിരുന്നു. ഡ്രൈവിംഗ് പഠിപ്പിച്ച കുഞ്ഞുചേട്ടൻ പറയുമായിരുന്നു, ആരെങ്കിലും ഒന്ന് കെട്ടിയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ നിനക്കെന്ന്. കെട്ട് കഴിഞ്ഞ് 6 മാസം എടുത്തു റീനോടൊന്നും മിണ്ടാൻ തന്നെ. പിന്നെ ആലോചിച്ചപ്പം വേറൊരാളുടെ ജീവിതം കൊണ്ട് കളിച്ചിട്ട് എന്താ കാര്യം? മറന്നു.
അപ്പം മറന്നോ?
പിന്നെ മറക്കണ്ടേ, ആരായാലും മറക്കും. ശരിക്കും പറഞ്ഞാൽ ഈ മറവിക്കൊന്നും വലിയ ആയുസൊന്നുമില്ല. വീണ്ടും ഒന്നുകൂടെ ഓർക്കുന്നവരെയുള്ള ചെറിയൊരു ഗ്യാപ്പ്, അല്ലാതെന്താ.
ശരിയാ, എന്തിനാ അതൊക്കെ ഓർത്തു വെച്ചോണ്ട്. ആ അല്ല, എന്താ ചേട്ടന്റെ പ്ലാൻ?
പ്ലാൻ? എൻ്റെ പ്ലാൻ എന്ന് വെച്ചാൽ മാമലക്കുന്ന് കത്തിക്കൊണ്ടിരിക്കുവാണല്ലോ. അങ്ങനെ കത്തി കത്തി ചാരാകുമ്പോൾ ആ ചാരം എടുത്ത് ഞാൻ എൻ്റെ നെറ്റിയിലൊരു കുറി വരയ്ക്കും. നമ്മുടെ കരിക്കുരിശ് പെരുന്നാളിന് വരയ്ക്കുന്ന പോലത്തെ ഒരു കുറി.
അപ്പൊ ഇവിടുന്ന് പോകാൻ ഉദ്ദേശമൊന്നുമില്ലേ?
പോണം, പോണോല്ലോ. കൊണ്ടുപോകാൻ ആൾ വരട്ടെ.
ആര്? പാപ്പച്ചൻ ചേട്ടാ, പാപ്പച്ചൻ ചേട്ടാ, ദേ ആരണ്ടൊക്കെ വരുന്നുണ്ട്.
ഇതിൽ തേങ്ങ ഇച്ചിരി ആവുമായിരുന്നു. ഇനി ആരോടൊക്കെ വരുന്നു? ഇതിപ്പോ എനിക്കാണ് തേങ്ങയില്ലല്ലോ.
ഒന്നെവിടെയെങ്കിലും പോയി ഒളിക്ക്.
ഈ ഗസ്റ്റുകളുടെ കാര്യം.
അതല്ല രസം, ഞാൻ റീനെ വിളിക്കാൻ ആളെ വിട്ടിട്ടുണ്ട്.
യെസ്, എൽദോ ബേസിൽ. നോക്ക് സിസ്ലി, ഓട്ടോ ഓടിച്ചൊരു ആൾക്കാർ വരുന്നുണ്ട്.
കർത്താവേ, ബെന്നിച്ചൻ ചേട്ടൻ.
അയ്യോ പാപ്പച്ചൻ ചേട്ടൻ.
ബെന്നിച്ചൻ.
ആ കറക്റ്റ് ടൈമിൽ ബെന്നി എത്തിയല്ലോ.
ശേ സിസ്ലി കുട്ടി കരയല്ലേ, എന്താ ഇത്? ഞാനിവിടുന്ന് പോയാലും ഇവിടെ അടുത്തന്നെ ഉണ്ടാവുമല്ലോ. പണ്ട് ഞാൻ തെറ്റാലിക്ക് മരയോന്തിരി അടിച്ചിട്ടപ്പോ സിസ്ലി കുട്ടി പറഞ്ഞായിരുന്നു ഞാനൊരു വലിയ ആളാകുമെന്ന്. പറഞ്ഞിട്ടുണ്ട്. അത് ഓർമ്മയില്ലാത്തോണ്ടാ സിസ്ലി കുട്ടിക്ക്. ഇപ്പൊ ഞാൻ കാട്ടുപോത്തിനാണല്ലോ ഇവിടെ വെച്ചിട്ടിരിക്കണത്. അപ്പൊ ഞാൻ കുറച്ചുകൂടെ വലിയ ആളായി അല്ലേ?
അതെ, വല്ല നടക്കുമോ? ഇനി ഇന്ന് നടക്കുമെന്ന് തോന്നുന്നില്ല.
അയ്യോ സിസ്ലിക്കുട്ടി കരയല്ലേ, കണ്ണുനീരിങ്ങനെ വേസ്റ്റ് ആക്കല്ലേ, ഇനി എത്രയോ കരയാൻ കിടക്കുന്നു. ബെന്നിയെ കാണാനായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നെങ്കിലും അവനില്ലാത്ത 2 ദിവസം ഞാൻ ഹാപ്പിയായിരുന്നു.
ചേട്ടാ, ഞാൻ ഇന്നലെയും കൂടി ഇതിലേക്ക് ഇറങ്ങടിച്ചിരുന്നിട്ട് ഇങ്ങനെ ഒരു ലൈൻ ഷോട്ടാണ് ഞാൻ അറിഞ്ഞില്ല.
എന്റെ ജീവിതം കുളമാക്കിയപ്പോ ചേട്ടന് സമാധാനമായില്ലേ?
എന്താ സിസ്ലി കുട്ടി, ഇതൊക്കെ ഒരു സ്പോർട്സ് ആൻഡ് സ്പിരിറ്റ് എടുക്കണ്ടേ? വീണ്ടും ആൾ കൂടിയോ? വരണ്ട വരണ്ട. തിരക്കുകളൊക്കെ മാറ്റി വെച്ചിവിടെ വന്നിട്ടുള്ള എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. എടാ ജോക്കൂടെ, നീയാണോ ജാഥ ക്യാപ്റ്റൻ?
കണ്ടില്ലേ, പഴയ കാമുവിനെ വിളിച്ച് വീട്ടിൽ കയറ്റിയേക്കാം. നമ്മളെങ്ങാനും ആയിരുന്നെങ്കിൽ.
എടാ അമ്പലക്കുന്ന് കോളനിക്കാരൊന്നും കാണുന്നില്ലല്ലോ, നീ അവരൊന്നും അറിയിച്ചില്ലേ? ഒരു ഉത്തരവാദിത്വമില്ല.
പാപ്പച്ചോ.
എന്റെ പൊന്നു സിസു, റീന നീ എന്താ കരയുന്നത്? ഇതാണ് ഈ പെണ്ണുങ്ങളുടെ കുഴപ്പം, ഒട്ടും മനക്കെട്ടിയില്ല. വിയ്യൂർ സെൻട്രൽ ജയിലിന്റെ മതിലുകൾക്ക് തളച്ചിടാൻ പറ്റുമോ ഈ പാപ്പച്ചനെ? ആ ബെന്നി, നിന്നെ വിട്ടോ. സിസു നീ പേടിക്കണ്ട, ദേ വെനിച്ച് നിൽക്കുന്നത് നല്ല പയർ പയർ പോലെ. രാത്രി ഞാൻ പറഞ്ഞില്ലേ Sisu, not injury to health.
നല്ല ഇടി കിട്ടിയല്ലേ?
മുടിയൊക്കെ വളർന്നല്ലോടാ.
ചാച്ചന്റെ.
ചാച്ചൻ ജയിൽ മോചിതനായി വന്നിട്ട് നമുക്ക് ഒരുമിച്ച് പോയി അപ്പാച്ചി സ്റ്റൈൽ വെട്ടാം. ഞാനെന്നാ പോയിട്ട് വരാം.
നിങ്ങൾ വരെ വരാണ്ടിരിക്കുക എന്തൊച്ച ചെയ്തോ? ഈ 2 ദിവസം നിങ്ങൾ ഇവിടെ എന്തുണ്ടാക്കണായിരുന്നെന്ന് എനിക്കറിയണം.
റീന
പറ.
എന്നാലും ധൈര്യം സമ്മതിക്കണം, അതും പട്ടാ പകല്.
കേന്ദ്രസേനല്ലേ? ആ ബെന്നി, എടാ അന്ന് നിന്നെ പൊക്കിയത് സത്യത്തെ ഞാൻ അറിഞ്ഞില്ലായിരുന്നു. പിന്നെ ഏതൊരു നായിട്ട് എൻ്റെ ജീവിതത്തിലും ഇങ്ങനെ ഒരു ത്രില്ലിംഗ് നിമിഷം ഉണ്ടാകുമല്ലോ, നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവും. അതെ, പിന്നെ ആ കട്ടിലിൻ്റെ അടിയിരുന്ന കുപ്പിന്ന് ഞാൻ ഒരു 2 പേർക്ക് അടിച്ചിട്ടുണ്ട്. DF ലീവിലാണോ? കണ്ടില്ല. യെസ്, നന്ദി നന്ദി, വന്നതിന് നന്ദി.
റീനയ്ക്ക് സുഖല്ലേ?
അകത്തു പോയി ചോദിക്ക്.
ഇതൊക്കെ ഓരോ പരസ്പര ധാരണയിൽ നടക്കുന്ന കാര്യങ്ങളല്ലേ? ധാരണ വേണം.
സാറേ, സ്റ്റേഷനിലേക്കല്ലേ? ആനക്കയം വഴി വിട്ടാൽ മതി, അതേ എളുപ്പം.
അത് ഞാൻ തീരുമാനിച്ചോളാം.
മയിലാടും പാറ വഴി പോലീസ് സ്റ്റേഷനിൽ കയറാൻ ഒരു വകുപ്പുണ്ടായിരുന്നു, ഇമ്മോറൽ ട്രാഫിക്. പിന്നെ സാർമാർ ആദ്യം വന്ന സ്ഥിതിക്ക് ആനക്കയം വഴി തന്നെ പൊക്കോട്ടെ.
ഓ
ആ, അത് തന്നെ.
അടുത്ത പ്രാവശ്യം ആട്ടെ.
ആയിക്കോട്ടെ.
ആശാനെ.
എടാ, ചെറിയൊരു ജീവപര്യന്തം, ഞാൻ ഉടനെ വരില്ലേ?
അതല്ല ആശാനെ.
പറ മോനെ.
എന്റെ സൈക്കിൾ എവിടെ വെച്ചേ?
അതുപോയി.
സാറേ പോ.
ഇന്നലെ ഈ ഭാഗത്തൊക്കെ മഴയും കാറ്റൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ തണുപ്പൊക്കെ അല്ലേ? അല്ല ബെന്നി, നാട്ടുകാർ പറയുന്നൊന്നും കാര്യമാക്കണ്ട, അവര് പഴയ സുഹൃത്തുക്കളൊക്കെ ആവുമ്പോൾ.
ബെന്നിച്ച, നിങ്ങൾ വന്നു കയറിയിട്ട് ഇത്ര നേരമായിട്ടും ഒരക്ഷരം പോലും എന്നോട് മിണ്ടിയില്ലല്ലോ. അതോ ഈ നാട്ടുകാർ പറയുന്ന പോലെ നിങ്ങൾക്കും എന്നെ സംശയമാണോ? ബെന്നി,
എന്തുവാടി ഇത്? ഒരാഴ്ച മനുഷ്യനൊന്ന് ഉറങ്ങിയിട്ട് ഒതുക്കത്തെ കൊതുകും അവന്മാർ ഇന്ന ചായക്കുന്നല്ലേ ചാച്ച.
ചേട്ടായിക്ക്
ചേട്ടായിക്ക് തല്ല് കിട്ടി.
പാപ്പച്ചൻ ചേട്ടൻ പറഞ്ഞല്ലോ തല്ലൊന്നും കിട്ടുകയല്ലെന്ന്.
പാപ്പച്ചൻ എടി, അവൻ പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കുവോ? നിന്നെ തന്ത ജോസഫ് അല്ലെന്ന് അവൻ പറഞ്ഞാ നീ വിശ്വസിക്കുവോ?
ആ,
നീ കിടക്കാണെങ്കിൽ കിടക്ക്, കിടന്ന് കിടന്നേ കിടന്ന്. സിസിലിക്കുട്ടി, നിങ്ങൾ എന്നെ അടി കെട്ടാഞ്ഞ്.
എന്തോന്നാ?
നീയും പാപ്പച്ചനും എന്നെ കെട്ടാഞ്ഞിന്ന്.
ഓഹോ, അപ്പൊ നിങ്ങൾക്ക് എന്നെ ഇപ്പോഴും സംശയമാണല്ലേ?
അതിന് നീ വേറെ ആളെ നോക്കണം. എടി, അവൻ കാണാൻ വലിയ തിരക്കേടൊന്നുമില്ലല്ലോ. കുറച്ച് കള്ളം പറയും. അതിപ്പോ ഇന്നത്തെ കാലത്തൊരു കുഴപ്പമാണോ? നിനക്ക് മക്കളുണ്ടായനെ.
ദേ സ്റ്റേഷനിൽ കിട്ടിയതിന്റെ വാക്ക് ഞാനിവിടെ തരും കേട്ടോ, മിണ്ടാതെ കിടന്നോ.
സിസിലി, എടി ആ കഥയൊന്ന് പറഞ്ഞ്. സിസിലിക്കുട്ടി, ആ കഥയൊന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്നേ. ഞാനൊന്ന് കേക്കട്ടെ.
പറയണോ? അന്തവും കുന്തവും ഇല്ലാത്ത അന്നത്തെ കാലം.
അപ്പൊ ഇപ്പോഴത്തെ പോലെ തന്നെ അപ്പോഴും.
പറയുന്നു കേക്ക്.
പറ.